ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
മരാമത്ത് പ്രവൃത്തി കരാറുകൾ ഏജൻസിക്ക് നൽകിയതിൽ അപാകതയില്ലെന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കാളികാവ് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
അതിന്റെ അടിസ്ഥാനത്തിൽ 24-25 വാർഷിക പദ്ധതി തയ്യാറാക്കിയപ്പോൾ ഏകദേശം 9,59,47,300 രൂപയുടെ വർക്കാണ് അന്ന് പൊതുമരാമത്ത് പ്രവൃത്തിയായിട്ട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അതായത് 223 പ്രൊജക്ട് നിലവിൽ DPC അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ 99 വർക്ക് സ്പിൽ ഓവറായി പോവുകയും ചെയ്തു. അങ്ങനെ 223 പ്ലസ് 99 അടക്കമുള്ള 322 പ്രൊജക്റ്റാണ് കാളികാവ് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ചെയ്യാനുണ്ടായിരുന്നത്.
2024-25 വർഷത്തെ പഞ്ചായത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് നൽകിയത് വിവാദമാവുകയും സിപിഎം നേതൃത്വത്തിൽ യുഡിഎഫ് ഭരണസമിതിക്കെതിരെ സമരപരിപാടികൾ ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിശദീകരണവുമായി കാളികാവ് പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയത്. മരാമത്ത് പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥർ തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് നിർമ്മാണ കരാറുകൾ ഏജൻസിക്ക് നൽകിയതെന്നും ഇതിൽ അപാകതയില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ എന്നിവർ പറഞ്ഞു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.